ഹലോ, അസ്സലാമു അലൈക്കും. എന്റെ യൂട്യൂബ് ചാനൽക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്റെ വീട്ടിലാണ് കേട്ടോ. ഞാൻ ഇന്നലെ എന്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ രാവിലെ തന്നെ നീച്ചു, പുറത്തേക്കൊക്കെ ഇറങ്ങി, പുറമൊക്കെ ഒന്ന് നോക്കി. അപ്പം ഉണ്ട് ഉമ്മ ചപ്പാത്തി പെരുത്തുണ്ട് അവിടെ. ഉമ്മ മീൻ വാങ്ങി വെച്ചാണ് രാവിലെ. മത്തിയാണ് കിട്ടിയതെന്ന്. അപ്പോൾ മീനൊക്കെ വാങ്ങി വെച്ചു. അപ്പോൾ 2-3 ദിവസം ഒന്നും മദസ്സില്ല. അപ്പം അങ്ങനെ വന്നതാണ്, ഞായറാഴ്ച വന്നതാണ് കേട്ടോ. പിന്നെ അമ്മ ചപ്പാത്തി ചുടുണ്ട്, മമ്പയർ കറിയുണ്ട്, പിന്നെ മീൻ കറി, ഇന്നലത്തെ മീൻ കറി ഉണ്ട് കേട്ടോ ചപ്പാത്തിക്ക്. പിന്നെ ചോറ് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മ പിന്നെ മീൻ നന്നാക്കുന്നുണ്ട്. അപ്പം ഉമ്മ മീനൊക്കെ നന്നാക്കിയപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. വീട്ടിലെത്തിയാൽ പിന്നെ ഒരു പണിയൊന്നും ഉണ്ടാവില്ലല്ലോ.
നമ്മുടെ കുഞ്ഞുവാപ്പന്റെ കോഴി,
നമ്മൾ അങ്ങോട്ട് അടുക്കുക, അങ്ങോട്ട് അടുക്കുക, അങ്ങനെ ഓരോ പണികളല്ലേ.
പക്ഷി.
ഇപ്പോൾ അടുത്തുള്ള വീട്ടിലത്തെ കോഴിക്കളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഉമ്മ മീൻ നന്നാക്കുന്നത് കണ്ടിട്ട് എന്താവാം കോഴിക്കളൊക്കെ വരുന്നുണ്ട്, കാക്കച്ചിയാളുണ്ട്. അപ്പോൾ അങ്ങനെ കോഴിക്കളും കാക്കാച്ചിയാളൊക്കെ വട്ടം കൂടി നിൽക്കുകയാണ് കേട്ടോ മീൻ നന്നാക്കുന്ന കണ്ടിട്ട്. അപ്പം അങ്ങനെ നിന്നപ്പോഴാണ് അപ്പുറത്തെ തൊടുവിൽ മാങ്ങ തൂങ്ങിക്കണ ഇങ്ങനെ കാണുന്നു. പിന്നെ വെറുതെ ഒരു വീഡിയോ എടുത്തു. മാങ്ങ കണ്ടപ്പോൾ കാണാൻ നല്ല ഭംഗി, നിറച്ചിങ്ങനെ നിൽക്കണ കണ്ടിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഉമ്മാന്റെ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മ ഉണ്ട് കേബേജും നുറുക്കാണ്. കേബേജും അതേപോലെ ക്യാരറ്റോടും കൂടിയാണ്ട് ഉപ്പേരി വെക്കാൻ കേട്ടോ. അങ്ങനെ ഉമ്മ ഉപ്പേരി വെക്കുന്നുണ്ട്. അടുപ്പത്താണ്. ചോറൂറ്റൽ കഴിഞ്ഞു. പിന്നെ സാമ്പാർ കറി ഉമ്മ വെച്ചാണ്. ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. മീൻ നന്നാക്കിയത് ഇനി മീൻ കറി വെക്കാനുണ്ട്. അതാണ് ഇന്ന് എന്റെ വിശേഷങ്ങൾ കേട്ടോ.